പല തെറ്റുകൾക്കും പ്രായശ്ചിതമായി ഇസ്ലാമിക ശരീഅത്തിൽ 60 ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ഈ കൊടുക്കേണ്ട ഭക്ഷണത്തിന് പ്രത്യേക അളവ് വല്ലതും നിശ്ചയിച്ചിട്ടുണ്ടോ, അതോ നമ്മുടെ കഴിവിനനുസരിച്ച് നൽകിയാൽ മതിയോ എന്നാണ് ശ്രോതാവ് അന്വേഷിക്കുന്നത്.
പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് കഫാർ, പ്രായശ്ചിത്തമായി ഇസ്ലാം പറഞ്ഞു തന്നെയാണ്. അത് 10 ആളുകൾക്കുണ്ട്, അതേപോലെ തന്നെ 60 ആളുകൾക്കുണ്ട്, അങ്ങനെ പല രൂപത്തിലുമുണ്ട്. 60 ആളുകൾക്ക് പ്രായശ്ചിത്തമായി ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ വലിയ പാപങ്ങൾ ചെയ്ത ആളുകൾക്കുള്ള പ്രായശ്ചിത്തമാണ്. ഇപ്പോൾ റമദാനിൻ്റെ പകൽ സമയത്ത് ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്തുക, ഇതേപോലുള്ള തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ കഫാറത്തിൻ മുഗല്ലദ എന്ന രൂപത്തിൽ ഒരടിമയെ മോചിപ്പിക്കണം. അതിന് സാധ്യമല്ല എങ്കിൽ 60 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. 2 മാസം തുടർച്ചയായി നോമ്പ് നോൽക്കണം, അതിന് സാധ്യമല്ല എങ്കിൽ 60 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണ്. അപ്പോൾ എത്ര ആളുകൾക്ക് ഉള്ളത് എന്നുള്ളതല്ല, അങ്ങനെ കൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ അളവ് എത്രയാണ്.
മാനദണ്ഡം, അളവ്.
അപ്പോൾ ഇത്ആം സിത്തത്തി മസാക്കീൻ മിൻ ഔസത്തി മാ തുത്ഇമൂന മിൻ അഹ്ലീക്കും ഔ കിസ്വത്ത് എന്നാണ്. ഫകഫാറത്തു ഇത്ആമു അശ്റത്ത് ഫകഫാറത്തുഹു ഇത്ആമു അശ്റത്തി മസാക്കീന മിൻ ഔസത്തി മാ തുത്ഇമൂന അഹ്ലീക്കും ഔ കിസ്വത്തുഹും. സത്യലംഘനം, അതിലുള്ള പ്രായശ്ചിത്തം പറഞ്ഞപ്പോൾ 10 പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നാണ്. ഒരു നേരം ഒരാൾക്കുള്ള ഭക്ഷണം, ആ ഭക്ഷണം തന്നെ ഒന്നുകിൽ നമ്മൾക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി അതിലേക്ക് ഇത്രയും ആളുകളെ ക്ഷണിക്കാം, അല്ലെങ്കിൽ പാർസലായി കൊടുത്തയക്കാം. ഈ രണ്ട് രൂപത്തിലും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ജീവിതത്തിലെ അവസാന കാലങ്ങളിൽ നോമ്പ് നോൽക്കാൻ കഴിയാത്ത വേളയിൽ അതിന് പകരമായി ഒരു നോമ്പിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണല്ലോ അദ്ദേഹം ചെയ്തിരുന്നത്. ലഹ്ം ഖുബുസും, റൊട്ടിയും മാംസവും ഭക്ഷണമാക്കി എത്ര നോമ്പാണോ നഷ്ടപ്പെട്ടത് അത്രയും സാധുക്കളെ വിളിച്ചു വരുത്തി കൊടുക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ഭക്ഷണമായി കൊടുക്കലാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരം കൊടുക്കുക. അത് ഒരു അര സാ എന്നുള്ള രൂപത്തിൽ കൊടുത്താൽ ഒരു 1.25 കിലോ 1.300 കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ 1.300 ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ട എങ്കിൽ തന്നെയും അര സാ എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു തോതിൽ കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും എന്നാണ് മനസ്സിലാകുന്നത്.